കൃഷ്ണനാണ് പറഞ്ഞതെന്ന് ആര് പറഞ്ഞു? ഇതൊക്കെ ഒരു കഥയാണ്. വ്യാസൻ എന്ന് പറയുന്ന ഒരാളെന്ന് വെച്ചാൽ വ്യസിക്കുന്ന ഒരാൾ, ചമയ്ക്കുന്ന ഒരാളെന്നുള്ള അർത്ഥമേ ഉള്ളൂ. വ്യാസൻ എഴുതിയിട്ടുള്ള കഥകളും പുരാണങ്ങളും മഹാഭാരതവും ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആയിരം ആയിരത്തിലധികം വർഷങ്ങളുടെ വ്യത്യാസമുണ്ട്. ആയിരം വർഷമൊക്കെ ജീവിച്ചിരുന്ന മനുഷ്യരുണ്ടാവൂ. മനുഷ്യരെ ഹോമോസാപ്പിയൻ സാപ്പിയൻസ് എന്ന് പറയുന്ന ജീവി ഈ ഭൂമിയിൽ വന്നിട്ട് അതിൻ്റെ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം പീരീഡിലും ശരാശരി ആയുസ് പതിനെട്ട് വയസ്സായിരുന്നു. ഹേഫ്ലിക് ലിമിറ്റ് പഠിച്ചു നോക്കുക. ഹേഫ്ലിക്കിന്റെ ആർഗ്യുമെന്റ് ആണിത്. ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് വരെയുള്ള തിരുവിതാംകൂർ സെൻസസിൽ ഇവിടെ ശരാശരി പുരുഷന്റെ ആയുസ് എന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ച് പോയിന്റ് അഞ്ചാണ്, സ്ത്രീയുടെ ഇരുപത്തിയാറ് പോയിന്റ് അഞ്ച്. ഇന്നത് എഴുപത്തി ആറ് എഴുപത്തഞ്ച് നിൽക്കുന്നു. ഗീത വായിച്ചിട്ടല്ല, സയൻസിന്റെ വെളിച്ചം, മെഡിസിന്റെ വെളിച്ചം, ആരോഗ്യ സംവിധാനങ്ങളുടെ വെളിച്ചം, കൃഷി പോഷകാഹാരങ്ങളുടെ വെളിച്ചം. ഇതാ ഇവിടെയാണോ ഈ നൂറുകണക്കിന് വർഷങ്ങൾ ഈ വ്യാസൻ എഴുതിയെന്ന് പറയുന്നത്? വ്യാസൻ എഴുതി, ഇത് യഥാർത്ഥത്തിൽ ഒരു ഗ്രന്ഥം വ്യാസൻ എഴുതി എന്ന് പറയുന്നത് നമ്മളൊന്ന് ഓക്കെ വ്യാസൻ എഴുതി, ആര് വ്യാസൻ എന്ത് വ്യാസൻ നമ്മൾ ചോദിക്കുന്നില്ല. ബ്രാഹ്മണരാണ് എഴുതിയെന്ന് ഞാൻ പറയാൻ കാര്യം എന്താണ്? ഇത് ബ്രാഹ്മണരുടെ പ്രൊപ്പഗൻഡയാണ്. ബ്രാഹ്മണർ ഏറ്റവും നല്ലതെല്ലാം എടുക്കുക, അവരെ നല്ലതെന്ന് വാഴ്ത്തുക, അവർക്ക് നല്ല ഗുണങ്ങളെല്ലാം ഉണ്ടെന്ന് പറയുക, ബാക്കിയുള്ളവരെ എല്ലാം താഴെ പോവുക. അതൊരു ക്ഷത്രിയൻ എഴുതുവോ? അതൊരു വൈശ്യൻ എഴുതുവോ? അതൊരു ശൂദ്രൻ എഴുതുവോ? ഇതിന് ഇലക്ട്രോൺ മൈക്രോസ്കോപ്പിന്റെ ആവശ്യമൊന്നുമില്ല. ബ്രാഹ്മണൻ ഏതോ ആരാണേലും ബ്രാഹ്മണൻ തന്നെയാണ് എഴുതിയിട്ടുള്ളത്. ഗീത പല മഹാഭാരതം എങ്ങനെയാണോ ഒരു ജയം എന്ന് പറയുന്ന ഒരു കൃതിയിൽ നിന്ന് ഭാരതം എന്ന കൃതിയിലേക്ക് ഇരുപത്തിനാലായിരം ശ്ലോകത്തിലേക്കും പിന്നെ ഒരു ഒരു ലക്ഷത്തിലധികം ശ്ലോകമായ മഹാഭാരതത്തിലേക്കും കാലാനുസൃതമായി വികസിച്ചു പരിണമിച്ചു വന്നത് എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് പതിനെട്ട് അധ്യായങ്ങളുമായി ഗീതയും വികസിച്ചു വന്നത്. അത് ഒറ്റയടിക്കിരുന്ന് എഴുതിയ ഗ്രന്ഥമല്ല, ഒരാൾ എഴുതിയ ഗ്രന്ഥമല്ല. ആവർത്തനങ്ങളുണ്ട്, പല ആശയങ്ങളുണ്ട്, വിരുദ്ധമായ ആശയങ്ങളുണ്ട്. അത് ഒറ്റയടിക്കുന്ന ഏതാണ്ട് നൂറ് വർഷ കാലഘട്ടം ഗീതയുടെ രചനയ്ക്ക് ആവശ്യമായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്കൊരു ബി സി ആറാം നൂറ്റാണ്ട് മുതൽ ഗുപ്ത കാലഘട്ടം വരെ, എ ഡി നാലാം നൂറ്റാണ്ട് വരെയുള്ള ഒരു കാലഘട്ടം നിങ്ങൾക്ക് അതിനകത്ത് കാണാൻ കഴിയും. സംസ്കൃതത്തിലെ വേരിയേഷൻ ഉണ്ട്. ഫൈനൽ സെറ്റിൽമെന്റ് വരുമ്പോൾ ഉള്ള അതിൻ്റെ സംസ്കൃതത്തിൻ്റെ ഛന്ദസ്സും അതിൻ്റെ ശൈലിയും അതിൻ്റെ ഉള്ളടക്കവും ഒക്കെ കാണുമ്പോൾ നമുക്കറിയാം ഗീത പരിണമിച്ചു വന്നുണ്ടായി. ഒരാളൊരു ദിവസം ഇരുന്ന് കുത്തിയിരുന്ന് എഴുതി പിറ്റേന്ന് പബ്ലിഷ് ചെയ്ത സാധനമൊന്നുമല്ല. ഗീതയുടെ പരിണാമം വളരെ കൃത്യമായിട്ടുള്ള കാര്യമാണ്.